പരിശുദ്ധ അമ്മേ ദൈവ കാരാഗ്രഹത്തിൽ കഴിയുന്ന മക്കളെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു ആ മക്കളെ ഓർത്ത് ആകുലപ്പെട്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നവരെ അമ്മയിലേൽപ്പിക്കുന്നു അമ്മേ മാതാവ് അവരുടെ തെറ്റുകൾ പൊറത്ത് അമ്മയവരെ തിരികെ കൊണ്ടുവരണമേ അമ്മേ മാതാവേ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ കുറവുകളെല്ലാം എടുത്തു മാറ്റണമേ പരിശുദ്ധ അമ്മയെങ്കിലും മാതാവേ ഞങ്ങൾ ഓരോ മക്കളെയും ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ അങ്ങ് ഇടപെടണമേ ശ്വസുബ്രഹ്മണവും സശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടെ കർത്താവുമായി വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുമാനം ഗർഭസ്ഥനായി കന്യാമരത്തിൽ പറയുന്ന പന്യദിനെ കാലത്ത് പീടികൾ സിറ്റിച്ച് പിടിഷത്തിറക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം ഇറങ്ങി മരിച്ചു വഴിയും മൂന്നാളി ഓർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗ്ഗത്തിൽ പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗ്യത്തിരിക്കുന്ന അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചു നിനക്ക് സുസ്തി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരിതം മലമായ ഈശ്വരൻഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ നമ്പ്രാൻ്റെ അമ്മ പാപികളായ അവൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായത്

എപ്പോഴും ഞാൻ മനസ്സമായതുപുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ള ആകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറിയമേ തമ്പുരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേണ സനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടെ ദേവപിതാവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരസ്യമാമനം ഗർഭസ്ഥനായി കന്യാമരത്തിൽ പിറന്ന പഞ്ചാസ് രാസിനെ കാലത്ത് പീടകൾ സഖിച്ച് കുരുഷത്തിറക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചുവീഴ്ചയിൽ നിന്നും ഒരു നാളെ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗി തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്ന മരിച്ചവീടെ വിധിക്കാൻ വീണ്ടും ും ശരീരത്തിന്റെ മറിയുമ്പോ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ചരിത്രമൂലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറൈമെ നമ്പ്രാൻ്റെ അമ്മ പാപികളായ അവർക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും അങ്ങയുടെ തരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറൈമേ തമ്പരാൻ അമ്മേ പാപികളായ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്രം പശുതാ നാമത്തിൽ

കന്യാമരത്തിൽ പിറന്ന പന്ത്ര സുരാസിനകാലത്ത് പീടുകൾ സഹിച്ച് കുരിശത്ത്ക്കപ്പെട്ട് മരിച്ചിറയ്ക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചവഴിയിൽ നിന്ന് ഓർന്നാളിയുയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗ്യത്തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവരായി വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു ക്ഷിതകത്തൊലിക്കുന്ന സഭയിലും പുണ്യാളുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന് ഉയർത്തി ആമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനും പരിശുദ്ധ നാമത്തിൽ ആ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്ഥി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാകുന്നു അങ്ങേട് തരത്തിൽ മൂലമായ ഈശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങൾ മനസ്സമയത്തും തമ്പുരാനോട് അപേക്ഷിക്കുന്ന മേൻ ആ മേൻ ശ്വസണം സശക്തനായി ഭൂമിയുടെയും സൃഷ്ടവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടത്തെ കർത്താവുമായി വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാനം ഗർഭസ്ഥനായി കനിയാമരത്തിൽ പിറന്ന പന്യസ്റ്റാ ദിവസത്ത് പീടകൾ സെറ്റിച്ച് പുരുഷത്തിറക്കിവിട്ട് മരിച്ചിറക്കപ്പെട്ട് വാതാളം നിറങ്ങി വാർച്ച വഴിയിൽ നിന്ന് ഉറന്നാളിയുർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നേ സ്വർഗത്തിൽ ഉള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്നതിനും മരിച്ചവീടിയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പുരുഷധർമ്മന വിശ്വസിക്കുന്നു സഭയിലും പുണ്യാട്ട ഐക്യത്തിനും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിൻ്റെ ഉയർത്തി കൃത്യമായ ജീവിതത്തിൽ She's singing.